മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ യാത്ര, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിന്നു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ ചേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നത്തേക്ക് എട്ട് വർഷം തികയുകയാണ്. എട്ട് വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറാം തീയതി വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ടാണ് കലാഭവൻ മണി അന്തരിച്ചു, കലാഭവൻ മണി നമ്മളെ വിട്ടുപോയി എന്നുള്ള ആ ഒരു വാർത്ത ഏഷ്യാനെറ്റിൽ കൂടെയും അതുപോലെ മാതൃഭൂമി ന്യൂസിൽ കൂടെയും റിപ്പോർട്ടർ ചാനലിലൂടെയും ഇങ്ങനെ ഒരുപാട് ചാനലുകളിലൂടെയൊക്കെ നമ്മൾ അറിയുന്നത്. നമ്മുടെയൊക്കെ ഹൃദയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷമെങ്കിലും നമ്മൾ എന്തു പറ്റി നമ്മുടെ മണിച്ചേട്ടന് എന്ന് ചോദിച്ചു പോയി എന്നുള്ളതാണ്. കാരണം കലാഭവൻ മണി ഇത്ര പെട്ടെന്ന് വിട്ടുപിരിയുന്നോ, അദ്ദേഹത്തിന് ഇത്രമാത്രം ഒരു വലിയ ഒരു അസുഖം ഉണ്ടായിരുന്നെന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ ശരീരം കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, പക്ഷേ ഷുഗറിൻ്റെയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അദ്ദേഹം മരണപ്പെടുവാൻ തക്ക ഒരു അസുഖം അദ്ദേഹത്തിനുണ്ടെന്ന് നമ്മളെല്ലാവരും നമുക്കെല്ലാവർക്കും മനസ്സിലായത് ഇദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്. മരണശേഷം പിന്നീട് നടന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ജനത ഒരിക്കലും മറക്കാത്ത ഒരു സംഭവമാണ്. അതായത് ചാലക്കുടി ആകെ ഇളകി എന്ന് തന്നെ പറയേണ്ടി വരും. ചാലക്കുടിയിൽ സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത തരത്തിൽ ഒരു പക്ഷേ മലയാളികൾ ഇത്രയും ഒരു ഒരു നടന് വേണ്ട എല്ലാ ആദരവും മലയാളികൾ കൊടുത്തു എന്നുള്ളതാണ് അന്നത്തെ ഒരു ജനസഞ്ചയം തെളിയിക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് ജയൻ എന്ന് പറയുന്ന ഇതിഹാസ നടന് ശേഷം കലാഭവൻ മണിക്കാണ് ഇത്രയും കൂടുതൽ ജനങ്ങളുടെ ആദരവ് കിട്ടിയത് എന്നുള്ളതാണ്. ഒരുപാട് പേർ കരയുകയായിരുന്നു അന്നത്തെ ദിവസം. കാരണം ചാലക്കുടി എന്ന് പറയുന്ന ഒരു നാടിനെ ചാലക്കുടിയിലൂടെ നമ്മളിപ്പോൾ കടന്നു പോകുമ്പോൾ അത് ട്രെയിനിലായാലും ബസ്സിലായാലും ഏത് വാഹനത്തിലായി കഴിഞ്ഞാലും ചാലക്കുടി എന്ന് പറയുന്ന ഒരു പേര് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ കലാഭവൻ മണി ചേട്ടനെയാണ്. അല്ലാതെ ഒരാളെ പോലും നമുക്ക് ഓർമ്മ വരില്ല. ഇപ്പം ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നസെന്റ് ചേട്ടനെ ഓർമ്മ വരും. അതുപോലെ തന്നെ നമുക്ക് ചാലക്കുടി, ആ ചാലക്കുടിക്കാർക്ക് ശരിക്കും ഒരു അത്താണി തന്നെയായിരുന്നു കലാഭവൻ മണി. അതായത് ചാലക്കുടിയിലൂടെ ആര് പോയി കഴിഞ്ഞാലും ഏത് മിമിക്രി ആർട്ടിസ്റ്റായാലും ആരൊക്കെ ആയിക്കഴിഞ്ഞാലും ചാലക്കുടി അവർക്കെല്ലാവർക്കും ഒരു അത്താണിയായിരുന്നു. അവിടെ മണിച്ചേട്ടനുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും ഭക്ഷണം കഴിപ്പിക്കാതെ അവിടെ വിടുമായിരുന്നില്ല. അതുപോലെ പാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇദ്ദേഹം തമ്പടിച്ചിരിക്കുന്നത് തന്നെ ഒരുപാട് പേരെ സൽക്കരിക്കാൻ വേണ്ടി തന്നെയാണ്. മലയാളത്തിലെ ഒരുപാട് നടന്മാർ പാടിയിലേക്ക് വരാറുണ്ട്. അവരെന്തിനാണ് വരുന്നത്? നല്ല രീതിയിൽ ആഹാരം കഴിക്കുക, മണിയുടെ കുറച്ച് തമാശകൾ, മണിയുടെയും മണിയുടെ കൂട്ടുകാരുടെയും, കൂട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു വലിയ വലിയ ബിസിനസ്സുകാരോ ഡോക്ടർമാരോ അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല, സാധാരണക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ മണിയുടെ വിശ്വസ്തരായ സേവകരാണ്.
അവരൊക്കെ കൂടിയിട്ടുള്ള ഒരു വിരുന്ന് ഈ വന്ന ഗസ്റ്റുകൾക്ക് നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ചാലക്കുടി വഴി ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരാദ്യം വിളിച്ചു ചോദിക്കുന്നത്, മണിയെ അവിടെ ഉണ്ടോടാ? ഉണ്ട്. മണി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പാടിയിൽ ഇവരെത്തിയിരിക്കും. നല്ല സാധനങ്ങളും എല്ലാം ഉണ്ടാകും അവിടെ, തിന്നാനും കുടിക്കാനും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇതുപോലെ അവിടെയുള്ള ജനങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ സൽക്കാരവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ ഒരു വീട്ടിൽ ഒരമ്മയും മകളും അതുപോലെ തന്നെ ഒരു അനുജനും, അനുജൻ എന്ന് പറഞ്ഞാൽ രാമകൃഷ്ണൻ, രാമകൃഷ്ണന് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. രാമകൃഷ്ണനെ പഠിക്കാൻ വെച്ചതും ഒരച്ഛൻ്റെ സ്നേഹം കൊടുത്ത് വളർത്തിയതൊക്കെ മണി തന്നെയാണ്. അല്ലാതെ ഈ ന്യൂസ് ചാനലിൽ വന്നിട്ട് മണിയുടെ കൂട്ടുകാർ എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ പറയുന്നില്ലേ, അതായത് രാമകൃഷ്ണൻ ശരിയല്ല, രാമകൃഷ്ണനാണ് മണിയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. രാമകൃഷ്ണന് അതിനുള്ള അധികാരമുണ്ട്. രാമകൃഷ്ണൻ സ്വന്തം ചോരയാണ്. അന്ന് ഈ ന്യൂസ് ചാനലിൽ വന്നിട്ട് മണിയുടെ കൂട്ടുകാർ ഞങ്ങളാണ് മണിയുടെ രക്ഷകര്, അല്ലെങ്കിൽ ഞങ്ങളാണ് മണിയെ സ്നേഹിച്ചത് എന്ന് പറയുന്ന അവന്മാർക്കൊക്കെ ഇപ്പം എന്ത് സംഭവിച്ചു? അവർക്കൊരു ചുക്കും നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെട്ടതായിരിക്കാണ് ആ ഒരു പാവം അമ്മയ്ക്കും ആ മകൾക്കും അതുപോലെ രാമകൃഷ്ണനും തന്നെയാണ്. രാമകൃഷ്ണനും മണിയോട് അത്രയും സ്നേഹം തന്നെയാണ്. നമ്മളിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, മണീനെ മണീൻ്റെ കുടുംബക്കാർ സ്നേഹിച്ചിട്ടില്ല എന്നാണ് മറ്റൊരാരോപണം പറഞ്ഞത്. ആര് പറഞ്ഞു മണിയെ മണിയുടെ കുടുംബക്കാർ സ്നേഹിച്ചിട്ടില്ല എന്ന്? എല്ലാവർക്കും, അതായത് ഏത് മനുഷ്യനോടും അവരുടെ കുടുംബക്കാർക്കൊരു സ്നേഹമുണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോക്ക് ശരിയല്ല എന്ന് കണ്ടപ്പോഴേ ചിലപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ ഈ കൂട്ടുകെട്ടിൽ നിന്നും മാറി നിൽക്കണം. പക്ഷേ അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടൂല. നമ്മളെ നാട്ടിലുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ. അതായത് നാട്ടുകാർക്ക് മുഴുവൻ കള്ളും വാങ്ങിച്ചു കൊടുത്ത്, ഇല്ലെങ്കിൽ എന്താ പറയേണ്ടത് സൽക്കാരവും നടത്തിയിട്ട് ഇങ്ങനെ ദൂർത്തടിച്ച് ജീവിക്കുന്ന ആൾക്കാരോട് ചിലപ്പോൾ ഭാര്യയോ മകളോ ഒക്കെ പറയും, ഇങ്ങനെ പോകരുത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മോശമാണ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നോക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യയും മകളുമായിരിക്കും എന്നുള്ളതാണ്. അത്രത്തോളം ദേഷ്യമായിരിക്കും ഇവരോട്. അതാണ് അതാണ് ഈ കലാഭവൻ മണിയുടെ ജീവിതത്തിലും സംഭവിച്ചത്. അദ്ദേഹത്തിന് വേണ്ടത് എന്നും ഒരുപാട് ആൾക്കാർ ചുറ്റിലും, അതുപോലെ ഒരു ഒരു പിന്നെന്താ ജഗന്നാഥൻ ടൈപ്പ്, നമ്മുടെ മോഹൻലാലിൻ്റെ പഴയ കഥാപാത്രമില്ലേ ജഗന്നാഥൻ, പിന്നെ അതുപോലെ ആറാം തമ്പുരാൻ്റെ ആ അങ്ങനെയുള്ള ഒരു ഒരു ടൈപ്പ് ഒരുപാട് ആൾക്കാർക്ക് നല്ല സേവയൊക്കെ കൊടുത്ത് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് വിടുക, അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്. അങ്ങനെയാണ് ഈ സാബു മോനും ഈ ജാഫർ ഇടുക്കിയും കൂടി അവിടെ കയറി ചെന്നത്. ഒരിക്കലും ജാഫർ ഇടുക്കിയും സാബു മോനൊന്നും മണിയൊന്നും ചെയ്യില്ല. അപ്പോൾ മണിക്ക് ചെറിയൊരു അസുഖവും കൂടി ഉണ്ടല്ലോ. ഈ അസുഖത്തിൻ്റെ കൂടെ ഈ സംഭവം കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തുനിന്ന് പോകാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർ പറയുന്നത് പോലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം കൂടി ജീവിക്കാം എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ എന്ത് എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഇപ്പം മണിയുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ട് മണിക്ക് ആസ്തി, പക്ഷെ എന്ത് പ്രയോജനം, എല്ലാം പോയില്ലേ. നേരെ മറിച്ച് മണി സിനിമക്ക് പോകുന്നു, അഭിനയിക്കുന്നു, എല്ലാ നടന്മാരും ചെയ്യുന്നത് പോലെ വീട്ടിൽ വരുന്നു, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും അഭിനയിക്കാൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ മണിക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കാമായിരുന്നു. പക്ഷെ മണി ചെയ്തത് അതല്ല.
മണി എല്ലാവരെയും സൽക്കരിക്കാൻ നോക്കി, എല്ലാവരെയും പണം കൊടുത്ത് സന്തോഷിപ്പിക്കാൻ നോക്കി. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഒന്നും ഇല്ലാത്തവർക്കൊക്കെ പണം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ അവിടെ ഒരു സ്മാരക മന്ദിരം അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ ഉണ്ടാക്കി, അതും ഒരു വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നീട് മണിയുടെ വാഹനങ്ങളെല്ലാം എല്ലാം നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇന്ന് ചാലക്കുടിയിലെ ആ ഒരു വീട് കാണുമ്പോൾ ശരിക്ക് ഒരുപാട് സങ്കടമാണ് നമുക്ക് വരിക. അത്രയും ചാലക്കുടി മാറിയിരിക്കുന്നത്, മണിയില്ലാത്ത ചാലക്കുടി. എട്ട് വർഷം എല്ലാ ആഘോഷങ്ങൾക്കും മുന്നിൽ മണിയുണ്ടാകാം. മണി വിളിച്ചാൽ വരാത്ത സിനിമാ താരങ്ങളില്ല. അതുകൊണ്ട് തന്നെ ചാലക്കുടിക്കാർക്ക് എന്ത് ഉത്സവം വന്നു കഴിഞ്ഞാലും ഏത് സിനിമാ താരങ്ങൾക്കൊരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. ഏത് താരം വേണം മണി വിളിച്ചു കഴിഞ്ഞാൽ അവർ ഓടിയെത്തും എന്നുള്ളതാണ്. കാരണം അത്രയും പവർ മണിക്കുണ്ട്. അതൊക്കെ മണി ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും മണിക്കെതിരെ ഒരു കൂട്ടം അവിടെ തിരിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അതായത് കുറച്ച് തമ്പ്രാക്കന്മാരുണ്ടാവുമല്ലോ, മണിയുടെ ഈ പോക്ക് ശരിയല്ല, മണി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഒരു വിലയുണ്ടാവില്ല എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ അവിടെ വെച്ച് സംസാരിച്ചു. അതുപോലെ ചില ആൾക്കാർക്കൊന്നും ഇത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരും ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരാണിപ്പോൾ മണിയുടെ പേരിലുള്ള റോഡിൻ്റെ പേര് വരെ മാറ്റി എന്നുള്ളതാണ്. ചാലക്കുടി എന്ന് പറയുന്ന സ്ഥലം ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച കലാഭവൻ മണിയോട് ഇപ്പോഴ് അവിടെ കാണിച്ചിരിക്കുന്നത്, കുറച്ച് ദിവസം മുമ്പ് അറിയാൻ കഴിഞ്ഞത്, ആ ഒരു പേര് പോലും ഇവർ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. അത്രത്തോളം ജനങ്ങൾ അധംപതിച്ചു എന്നുള്ളതാണ്. ഏതായാലും മണിയെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലത് പറയുന്നുണ്ട്. കൂടുതൽ പേരും പിന്നെ കുറ്റം തന്നെയാണ് പറയാറ്. മണി കാട്ടിക്കൂട്ടിയത് ശരിയല്ല അവസാന നാളതിൽ എന്നൊക്കെ പറയാറുണ്ട്. എന്തൊക്കെയായാലും ആ അമ്മയ്ക്കും മകൾക്കും ഇതൊരു വലിയ നഷ്ടം തന്നെയാണ്. ഒരിക്കലും ആ കുട്ടിക്ക് അച്ഛനെ തിരിച്ചു കിട്ടൂല. കോടിക്കണക്കിന് സ്വത്തുണ്ടാണ് സ്വത്തുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം അന്വേഷിക്കലുണ്ട്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് അച്ഛന് അച്ഛൻ തന്നെ വേണം എന്നുള്ളതാണ്. അത് മണിക്ക് മനസ്സിലാ മനസ്സിലായിട്ടുമില്ല. അതാണ് ഈ സംഭവത്തിനൊക്കെ കാരണം. ഒരു ഒരു തരിയെങ്കിലും എപ്പോഴെങ്കിലും ആ മകളെയും ഭാര്യയെയും പറ്റി ഓർത്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ മകളെ പറ്റി ഓർത്തിട്ടുണ്ടെങ്കിൽ മണി ഒരിക്കലും ഇതുപോലെയാകുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് മണി കുറച്ചും കൂടി മണിക്ക് കുറച്ച് ഡീസൻ്റ് ആകാമായിരുന്നു. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ മണിയുടെ കൂടെ കൂടിയവരാരും മണിയെ ഉപദേശിക്കാനൊന്നും നിന്നിട്ടില്ല. എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം ആർക്കാ ഉണ്ടാവുക? വീട്ടുകാർക്ക് മാത്രമാണ്. ബന്ധുക്കൾക്കും വീട്ടുകാർക്കൊക്കെ നല്ല വിഷമമുണ്ട് മണി ഇങ്ങനെ നശിക്കുന്നതിൽ. പക്ഷെ അപ്പോഴും മണി എന്താ വിചാരിച്ചത്? കൂട്ടുകാർ എൻ്റെ നല്ലവരാണ്, കാരണം അവർ ഈ ഞാൻ വെള്ളടിച്ച് കഴിഞ്ഞാലൊന്നും ഒന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് എന്നെ കണ്ടുകൂടാ, എൻ്റെ വീട്ടുകാർ ദുഷ്ടന്മാരാണ്, അവർ പറയുന്നത് കേട്ടാ, അതായത് ഞാൻ കുടിക്കരുത്, വലിക്കരുത്, ഇതൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം എൻ്റെ വീട്ടുകാർക്ക് എന്നോട് സ്നേഹമില്ല. ശരിക്കും ആർക്കാണ് സ്നേഹം? ഇപ്പോഴീ എട്ട് വർഷത്തിന് ശേഷം നമുക്ക് മനസ്സിലായില്ലേ, എപ്പോഴും നമ്മളെ കൂടെ നമ്മുടെ രക്തബന്ധങ്ങളും നമ്മളെ മക്കളും നമ്മളെ ഭാര്യയും മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരു നാട്ടുകാരനും നമ്മളെ കൂടെ ഉണ്ടാവില്ല. ഇതെല്ലാവർക്കും ഒരു പാടാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾക്ക് ചുറ്റും ഒരുപാട് ഉപഗ്രഹങ്ങൾ ഉണ്ടാകും. പക്ഷെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ഒരു ചൊക്കുമില്ല. അതൊരു രണ്ട് ദിവസം കൊണ്ട് അത് തീർന്ന് അവർ വേറെ ജോലിക്കും പോയി എന്നുള്ളതാണ്.
ഇപ്പോഴേ നഷ്ടമായിരിക്കും ആ കുട്ടിക്ക് മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, മണിയെ മാത്രമല്ല പറയുന്നത്, ഇതുപോലെ കൂട്ടുകാർ കൂടി കമ്പനി അടിക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയുകയാണ്, നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ നാശത്തിലേക്കാണ്. അതുകൊണ്ട് അതിനാരും മുതിരാതിരിക്കുക, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക. നന്ദി, നമസ്കാരം. മണിച്ചേട്ടന് ഒന്നുകൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. Bye bye.